ബോസ്കോയുടെ ആനിവേഴ്സറിയാണ് ക്രിസ്മസ് ന്യൂ ഇയർ mega offer. ഓൺലൈനിൽ ആറായിരത്തി മുന്നൂറ് രൂപയുള്ള ചെയിൻസ നമ്മളിവിടെ വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നൽകുന്നുണ്ട്. ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ബ്രഷ് കട്ടറുകളാണ്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, സ്ത്രീകൾക്കൊക്കെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന. വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് സിക്സ് മന്ത് വാറന്റിയുള്ള കാർ വാഷുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ടൊയോയുടെ car wash one year warranty, copper winding വെറും ആറായിരം രൂപയ്ക്ക്. ക്രിസ്മസിന്റെ സ്പെഷ്യൽ ഓഫർ മൂവായിരത്തി ഇരുന്നൂറ് രൂപ തൊട്ട് വെൽഡിംഗ് മെഷീൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്ററി ചെയിൻസ് ചെറുതുണ്ടല്ലോ, ഇത് നമുക്ക് വെറും മൂവായിരത്തി എണ്ണൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. വെറും പതിനായിരം രൂപയ്ക്ക് മുപ്പത് ലിറ്ററിന്റെ കംപ്രസർ, അതും സിക്സ് മന്ത് വാറണ്ടിയിൽ. ഈ ഇരിക്കുന്നതെല്ലാം നമ്മൾ അലൂമിനിയം കട്ടറുകളാണ്. അതുകൊണ്ട് ഈ സ്ലൈഡിങ് സ്ലൈഡിങ് മോഡൽ വരെ നമുക്ക് വന്നിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഇതിങ്ങനെ ഭിത്തിയിൽ പിടിച്ചു കൊടുത്താൽ മതി. പഴയ പെയിൻറ്റും പുട്ടിയെല്ലാം റിമൂവ് ചെയ്ത് മാറുന്നതാണ്. എല്ലാ ടൂൾസുകളുടെയും സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്പെയർ പാർട്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ കേരളത്തിലെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, ഓൾ കേരള നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓൾ കേരള നമ്മൾ ഡെലിവറി ചെയ്യും. അപ്പൊ അതാ പവർ ടൂൾസുകൾ വാരിക്കോരി കൊടുക്കുകയാണ്. നമ്മളിപ്പോ എത്തി നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ശാസ്താംകോട്ടയ്ക്ക് അടുത്തുള്ള നമ്മുടെ ബോസ്കോയിലാണ്. അതായത് ഇവിടെ ക്രിസ്മസ് അതുപോലെ തന്നെ ന്യൂ ഇയർ ആനിവേഴ്സറി ഓഫർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കുറഞ്ഞ വിലയ്ക്ക് പവർ ടൂൾസ് വേണ്ടവർ നേരെ പോര് ബോസ്കോയിലേക്ക്.
ഇതാ കണ്ടോ, ഓൺലൈനിൽ ആറായിരത്തി മുന്നൂറ് രൂപയുള്ള ചെയിൻസ നമ്മളിവിടെ വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നൽകുന്നുണ്ട്.
അതായത് ഐമാക്സിന്റെ ബ്രാൻഡഡ് ഐറ്റം നമുക്ക് കൊടുക്കുന്നത്,
ഐമാക്സിൻ്റെ ചെയിൻസ ഇത് ഓൺലൈനിൽ ആറായിരത്തി മുന്നൂറ് രൂപയാണ്, നമ്മളിവിടെ കൊടുക്കുന്നത് വെറും അയ്യായിരത്തി അഞ്ഞൂറിന്.
അതായത് കോയമ്പത്തൂരിനേക്കാളും വില കുറവ് സത്യം തന്നെ, ഓൺലൈനേക്കാളും വില കുറവ്.
വിലക്കുറവാണ്, സത്യം വിലക്കുറവാണ്. അത് മാത്രമല്ല, നമുക്ക് ദാണ്ട ഈ ഇത് മൊത്തം ചെയിൻസയാണ്.
അത് മാത്രമല്ല, ഓക്കെ,
ചെയിൻസയുടെ ഒരുപാട് മോഡൽസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്കിതിപ്പോ ഏതൊക്കെ ബ്രാൻഡ് ഉണ്ട് ചേട്ടാ?
ഇതിനകത്ത് നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റില്ല് ചെയ്യുന്നുണ്ട്, എം ടെക്സ് ചെയ്യുന്നുണ്ട്, പവർ ടെക്സ് ചെയ്യുന്നുണ്ട്, എക്സ്ട്രാ പവർ ചെയ്യുന്നുണ്ട്, വുഡ്പെക്കർ ചെയ്യുന്നുണ്ട്. അതുമല്ല അതിനകത്ത് നമുക്ക് ബാറ്ററി ചെയിൻസുകൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇത് ആ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വീട്ടിലേക്ക് എപ്പോഴും അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ് ബാറ്ററി ചെയിൻസ്.
ബാറ്ററിയില് ഓക്കെ,
ഈ മഴ സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് അത്യാവശ്യം വീട്ടുകാർക്ക്, ലേഡീസിനായാലും അത്യാവശ്യം കമ്പൊക്കെ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ചെയിൻസുകളാണ്.
അത്യാവശ്യം നമുക്ക് പറ്റിയതാ.
അതുപോലെ തന്നെ ബാറ്ററി ചെയിൻസ് ചെറുതുണ്ടല്ലോ, ഇത് നമുക്ക് വെറും മൂവായിരത്തി എണ്ണൂറ് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
വെറും മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്കുണ്ട്.
മൂവായിരത്തി എണ്ണൂറ് രൂപ മുതല് അടിപൊളി.
ആ ഇതൊക്കെ നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അത്യാവശ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്കിവിടെ മൊത്തത്തിൽ എത്ര ഐറ്റംസ് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ power tools A to Z നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഹാൻഡ് ടൂൾസും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ സർവീസ്, നമുക്ക് എല്ലാ ടൂൾസുകളുടെയും സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്പെയർ പാർട്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
നമ്മുടെ എല്ലാ ഐറ്റത്തിനും സ്പെയർ പാർട്സ് അവൈലബിൾ ആണ്.
എല്ലാ ഐറ്റത്തിനെയും സ്പെയർ പാർട്സ് നമ്മളുണ്ട്.
നമുക്കിതിൻ്റെ ഒരു ഗ്യാരണ്ടി വാറണ്ടി കാര്യങ്ങളൊക്കെ
ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വൺ ഇയർ വാറണ്ടി ഉണ്ട്, ടു ഇയർ വാറണ്ടി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പനി വാറണ്ടി ഇല്ലാത്ത ഐറ്റംസുകൾക്ക് നമുക്ക് സിക്സ് മന്ത് വാറണ്ടി ബോസോ നൽകുന്നുണ്ട്. സർവീസ് വാറണ്ടി നമ്മൾ സർവീസ് വാറണ്ടി സിക്സ് മന്ത് നൽകുന്നുണ്ട്.
അത് നമ്മുടെ നമ്മുടേതായിട്ടുള്ള രീതി. അടിപൊളി.
ഈ കാണുന്നതെല്ലാം ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ബ്രഷ് കട്ടറുകളാണ്.
ബ്രഷ് കട്ടറുകൾ നമുക്ക് പുല്ലൊക്കെ വെട്ടാൻ പറ്റുന്ന, ഇതധികം സൈസ് ഒന്നും ഇല്ലാത്ത ഒരു കോമ്പാക്റ്റ് ആണല്ലേ
ബ്രഷ് കട്ടറുകളാണ്, പുല്ലൊക്കെ വെട്ടാനും ഉപയോഗിക്കാനൊക്കെ പറ്റുന്നതാണ്. ഇത് ആ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, സ്ത്രീകൾക്കൊക്കെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഇതാണ്.
ഒരു മോഡൽ.
അതുകൊണ്ട് ഇതിൻ്റെ വർക്കിംഗ് ഇങ്ങനെയാണ്,
ആ അത്യാവശ്യം നല്ല പവർ ഉണ്ടല്ലോ.
നല്ല പവറുണ്ട്.
നമുക്കിത് ഇപ്പൊ എത്ര മണിക്കൂർ നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു മുക്കാൽ മണിക്കൂറൊക്കെ നമുക്കൊരു നേരം കിട്ടും, മുക്കാൽ മണിക്കൂറൊക്കെ കിട്ടും.
മുക്കാൽ മണിക്കൂറൊക്കെ നമുക്ക് വീട്ടിലേക്കൊക്കെ അത്യാവശ്യം പരിപാടിക്ക് ആവശ്യം.
ആ ഫോർ എച്ചിൻ്റെ ബാറ്ററിയാണ്, വീട്ടിലേക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ തന്നെ കുറേ മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട്.
പിന്നെ ഇത് Okay,
single battery, double battery, ഇതൊക്കെ പുതിയ മോഡലുകൾ വന്നതാണ്.
ഡബിൾ ബാറ്ററിയോ?
ബാറ്ററി ഉണ്ട്, കൂടുതൽ സമയം കിട്ടും.
അതായത് നമുക്ക് കൂടുതൽ സമയം, നേരത്തെ മുക്കാൽ മണിക്കൂർ ഒരാ ഒരു ബാറ്ററി ഇത് പവറും കൂടുതലായിരിക്കും.
ആ ആ പവറും കൂടുതലായിരിക്കും. ആ
അടിപൊളി.
പിന്നെ സ്റ്റാർട്ടിംഗ് റേറ്റ് നമുക്ക് ഇതൊക്കെ ഈ ചെറുത് നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയാണ് കേട്ടോ? അയ്യായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട്
അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ അതേപോലെ ഈ കാണുന്നതെല്ലാം ബ്രഷ് കട്ടർ പെട്രോൾ വർക്ക് ചെയ്യുന്നതാണ്.
പെട്രോൾ വർക്ക് ചെയ്യുന്ന ബ്രഷ് കട്ടർ.
ഇത് ടു സ്ട്രോക്ക്, ഫോർ സ്ട്രോക്ക്, അത് ഒരുപാട് കമ്പനികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് മൈലേജ് ത്രീ മൂന്ന് മണിക്കൂർ വരെയൊക്കെ മൈലേജ് കിട്ടുന്ന ബ്രഷ് കട്ടർ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്കിത് പെട്രോൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യും?
ഇത് നമുക്ക് പെട്രോൾ വർക്ക് ചെയ്യുന്ന നമുക്കൊരു ആറായിരത്തി അഞ്ഞൂറ് രൂപ ക്രിസ്മസ് ഓഫർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആറായിരത്തി
ആറായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് ബ്രഷ് കട്ടർ നമ്മൾ ക്രിസ്മസ് ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അടിപൊളി.
കാർ വാഷ് നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നാലായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് ആറ് മാസം വാറണ്ടി.
അതും സിക്സ് മന്ത് വാറണ്ടിയിൽ വാറണ്ടിയിൽ.
അതും അടിപൊളി. വേറെ ഒരുപാട് വേരിയന്റ് കേട്ടോ. ഇഷ്ടം പോലെ ബ്രാൻഡ്സിന്റെ നമുക്ക് വീട്ടു പാർട്ടിക്ക് പറ്റുന്ന തരത്തിലും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ പർപ്പസിലേക്കും വേണ്ടിയ തരത്തിലുള്ള എല്ലാ തരം മിഷൻസും ഉണ്ട്.
പിന്നെ നമ്മുടെ കയ്യിൽ ടൊയോയുടെ ഒരു കാർ വാഷ് ഉണ്ട്.
ഓക്കെ,
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോപ്പർ വൈൻഡിങ് ആണ്. വൺ ഇയർ വാറണ്ടി ഉണ്ട്.
One year warranty.
One year warranty ഉണ്ട്.
ഇതിന്റെ പ്രൈസ് എത്രയാന്ന് പറയാൻ പറ്റുമോ?
ഇതിൻ്റെ പ്രൈസ് പറയുന്നത് വെറും ആറായിരം രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്.
ആറായിരം രൂപയ്ക്ക്.
ക്രിസ്മസ് ഓഫർ ആറായിരം രൂപ.
അടിപൊളി. മക്കിത്ത എന്ന് പറയുന്ന ബ്രാൻഡഡ് ഐറ്റം ആണ്. നല്ല അടിപൊളി ഒരു കാർ വാഷ് ഇറക്കിയിട്ടുണ്ട്. നമുക്ക് വീട്ടുപാർട്ടിക്ക് പറ്റുന്ന തരത്തിൽ, വീട്ടിലേക്ക് പറ്റുന്ന തരത്തിലുള്ള മോഡലാണ്. രണ്ട് വർഷത്തെ വാറണ്ടിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ചേട്ടാ, ഇതിന്റെ ഒരു വില കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ മക്കിത്ത എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഞെട്ടണ്ട. നമ്മൾ ബൾക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ക്രിസ്മസ് ഓഫറിന് വളരെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ,
ഇതിൻ്റെ വില വളരെ കുറവാണ്. ഇതിൻ്റെ വില അറിയേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക,
അപ്പൊ വില അറിയാനായിട്ട് വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി.
വളരെ കുറഞ്ഞ വിലക്കാണ് ഇപ്പൊ ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ ഓൺലൈനിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഹൈമാക്സിൻ്റെ പതിനാറ് കെ ജി ജാക്ക് ഹാമർ നമ്മളിവിടെ വെറും എണ്ണായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെറും എണ്ണായിരത്തി മുന്നൂറ് രൂപയ്ക്ക്.
എണ്ണായിരത്തി മുന്നൂറ് രൂപയ്ക്ക്. അടിപൊളി.
അതേപോലെ തന്നെ നമുക്ക് പതിനാറ് കെ ജി വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്, Starting price.
ആറായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട്. അതുപോലെ തന്നെ വേറെ ഒരുപാട് ബ്രാൻഡിന്റെ മോഡൽസ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോ എങ്ങനെയാ ചേട്ടാ, ഇതൊക്കെ ഏതൊക്കെ ബ്രാൻഡ് ഉണ്ട്? ഇത്
ഇതെല്ലാം നമ്മൾ ഒരുപാട് ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. ഇത് പവർടെക്സ് ചെയ്യുന്നുണ്ട്, ഐബെൽ ചെയ്യുന്നുണ്ട്, പവർ ബിൽറ്റ് ചെയ്യുന്നുണ്ട്, മാള് ചെയ്യുന്നുണ്ട്, ഡോങ്ജങ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഫൈവ് കെ ജി ആണ്. Five K G, seven K G, eight K G, eleven, ten K G ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ കുറച്ചുകൂടെ കുറഞ്ഞാണല്ലേ?
കുറഞ്ഞത് ഫൈവ് കെ ജി ഒക്കെ നമുക്കിത് വെറും മൂവായിരം രൂപ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ മൂവായിരം രൂപ തൊട്ട്.
ആ, ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അടിപൊളി.
ഇതെല്ലാം വെൽഡിംഗ് മെഷീനാണ്. വെൽഡിംഗ് മെഷീൻ, ആ അതായത് ചെറിയ വർക്ക് തൊട്ട് അങ്ങനെ വലിയ വർക്ക് വരെ ചെയ്യാൻ പറ്റുന്ന വെൽഡിംഗ് മെഷീനുണ്ട്.
വെൽഡിങ് മെഷീൻസ് അല്ലേ?
നമ്മൾ heavy duty three phase three phase ചെയ്യാൻ പറ്റുന്നത് MIG weld, TIG weld, arc weld ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനുകളുണ്ട്.
heavy duty machines ഉണ്ടല്ലേ? നമുക്കിതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് എങ്ങനെയാണ് ചേട്ടാ?
നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ക്രിസ്മസിൻ്റെ ഓഫർ നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരത്തി ഇരുന്നൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മൂവായിരത്തി ഇരുന്നൂറ് രൂപ തൊട്ട്
മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരം, നാലായിരത്തി അഞ്ഞൂറ് തൊട്ട് എല്ലാ ടൈപ്പ് വെൽഡിംഗ് മെഷീൻ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതേ മൂവായിരം രൂപ മുതലാണ് അതേ വാക്വം ക്ലീനേഴ്സ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതേ ഇഷ്ടം പോലെ വേറെ മോഡൽസ് ഉണ്ട്.
നമ്മുടെ കയ്യിൽ ഒരുപാട് വാക്വം ക്ലീനറിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അതായത് പത്ത് ലിറ്റർ തൊട്ട് നൂറ് ലിറ്റർ വരെയുള്ള വാക്വം ക്ലീനർ നമ്മുടെ കയ്യിലുണ്ട്. നൂറ് ലിറ്റർ എന്ന് പറയുമ്പം വലിയ മാളുകൾ, അമ്പലങ്ങൾ, പള്ളികളൊക്കെ വാക്വം ചെയ്യാൻ പറ്റിയ വലിയ heavy Duty machine വരെ നമ്മുടെ ഉണ്ട്.
Heavy duty machine. ഓക്കെ, അപ്പോൾ അത്യാവശ്യം എല്ലാ മോഡൽ വെറൈറ്റി എല്ലാ ബ്രാൻഡ് ഐറ്റംസും നമുക്ക് ഇവിടെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ.
ആ അത് ആ ടു മോ ടു മോട്ടർ ത്രീ മോട്ടർ വരെയുള്ള ഐറ്റംസുകളുണ്ട്.
ഓക്കെ, അപ്പൊ മാക്സിമം കുറഞ്ഞ വിലയിൽ നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ ബോസ്കോയിലേക്ക് വിട്ടേക്ക്,
ബോ മോട്ടറുകളാണ്, പമ്പ് സെറ്റുകളാണ്. പമ്പ് സെറ്റ് ഐബെല്, ടോട്ടല്, കിസാൻ ക്രാഫ്റ്റ്, അങ്ങനെ എല്ലാ കമ്പനികളെയും അവൈലബിൾ ആണ്.
നമുക്ക് അവൈലബിൾ ആണ്.
ഇത് നമുക്ക് ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷി ആവശ്യങ്ങൾക്കും പിന്നെ കുളം പറ്റിക്കാൻ അതിനുള്ള ഒന്നര എച്ച് പി, രണ്ട് H P, three H P നമ്മുടെ കയ്യിലുണ്ട്.
ആവശ്യങ്ങൾ നമുക്കിതെങ്ങനെയാണ് ഒരു സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത്?
ഇതൊക്കെ നമുക്ക് ഒന്നര എച്ച് പി ഒക്കെ നമുക്ക് ഏതാണ്ട് ഒമ്പതിനായിരം രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്, സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്.
ഒമ്പതിനായിരം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ജനറേറ്റർ ഐറ്റംസ് അല്ലേ?
ഇതെല്ലാം ജനറേറ്ററാണ്.
ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ?
ജനറേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ എപ്പോഴും കറണ്ട് പോയി വരുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ. കടക്കാർക്കായാലും വീട്ടുകാർക്കായാലും ഇത് വലിയ പ്രൈസ് ഇല്ല, പ്രൈസൊക്കെ വളരെ തുച്ഛമായിട്ട്. ജനറേറ്ററൊക്കെ നമുക്ക് ഏതാണ്ട് ഒരു മുപ്പത്തയ്യായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ജനറേറ്റർ തൊട്ട്.
മുപ്പത്തയ്യായിരം രൂപ.
ഇത് നമുക്ക് വുഡ്പെക്കർ ഇരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ, പിന്നെ ഗ്ലോബലുണ്ട്, അങ്ങനെ കുറേ ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട് ജനറേറ്റർ.
നമുക്ക് എത്ര ലിറ്റർ കപ്പാസിറ്റി ഉണ്ട് ഇതൊക്കെ?
ഇതൊക്കെ അഞ്ച് ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ്.
അഞ്ച് ലിറ്റർ, അമ്പത് അഞ്ച് ലിറ്റർ കപ്പാസിറ്റി ഉള്ളതല്ലേ? അപ്പോൾ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും.
കിട്ടും കിട്ടും തീർച്ചയായിട്ടും കിട്ടും. അതായത് ജനറേറ്ററൊക്കെ നമുക്കൊരു മുപ്പത്തയ്യായിരം രൂപ തൊട്ട് നമുക്ക് ജനറേറ്റർ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് മൊത്തം കമ്പ്രസറുകളാണ്. കമ്പ്രസർ നമുക്ക് ഇരുപത്തഞ്ച് ലിറ്റർ തൊട്ട് അൻപത് ലിറ്റർ, പിന്നെ നൂറ് ലിറ്റർ, ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ, അങ്ങനെ ബെൽറ്റ് ടൈപ്പ് എല്ലാ കമ്പ്രസറും നമ്മുടെ കയ്യിലുണ്ട്.
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ് വരുന്നത്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് അതായത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് നമുക്ക് കമ്പർ സ്റ്റാർട്ടിംഗ് ഉണ്ട്, സിക്സ് മന്ത് വാറണ്ടിയിൽ.
പതിനായിരത്തി അഞ്ഞൂറ് സിക്സ് മന്ത് വാറണ്ടിയിൽ.
വാറണ്ടി ഇല്ലാത്തതാണെങ്കിൽ അതിൽ താഴെയും വരും
ഓക്കെ, അപ്പോൾ നമ്മൾ വാറണ്ടി ഉള്ളതിനാണ് നമ്മൾ ഈ പറഞ്ഞ പതിനായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് പറയുന്നത്.
തുടങ്ങുന്നത്.
വാറണ്ടി അല്ലാത്തത് അതിലും കുറവുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
പവർടെക്സ്, ഐബെല്, വയലറ്റ്, അങ്ങനെ കുമാർ, ഒരു എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഒരുവിധപ്പെട്ട എല്ലാ ബ്രാൻഡും ഉണ്ടല്ലേ?
ഇത് നമുക്ക് ഇരിക്കുന്നത് കട്ട് ഓഫ്സായാണ്.
ഓക്കെ,
കട്ട് ഓഫ്സ നമുക്ക് ചെറിയ കട്ട് ഓഫ്സ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്നു കട്ട് ഓഫ്സയെക്കുറിച്ച്. അപ്പോൾ ചെറിയ കട്ട് ഓഫ്സ വന്നിട്ടുണ്ട്.
ഇതിപ്പോൾ എങ്ങനെയാണ് തുടങ്ങുന്നത് നമുക്ക്?
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് അടുത്ത ഈ ഇരിക്കുന്നതെല്ലാം നമ്മൾ അലൂമിനിയം കട്ടറുകളാണ്.
ഇതെല്ലാം അലൂമിനിയം കട്ട് ചെയ്യുന്നത്.
അലൂമിനിയം കട്ടറുകളാണ്.
ഓക്കെ,
അതിൻ്റെ പുതിയ വെർഷൻ വന്നിട്ടുണ്ട്. ഈ സ്ലൈഡിങ് സ്ലൈഡിങ് മോഡൽ വരെ നമുക്ക് വന്നിട്ടുണ്ട്.
അടിപൊളി.
അലൂമിനിയം കട്ടർ നമുക്ക് സ്റ്റാർട്ടിങ് പതിനായിരം രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്.
അലൂമിനിയം കട്ടർ പതിനായിരം രൂപ മുതൽ.
പതിനായിരം രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
അടിപൊളി. അപ്പോൾ ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വാറണ്ടി സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്, എല്ലാത്തിനും സിക്സ് മന്ത് വാറണ്ടി.
സിക്സ് മന്ത് വാറണ്ടിയാണ് നമ്മൾ പറയുന്നത്.
നമ്മുടെ ബോസ്കോയിൽ ഗ്രൈൻഡറൊക്കെ നമുക്ക് ആയിരം രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആയിരം രൂപ മുതൽ
ആയിരം രൂപ എന്ന് വെച്ചാൽ വെറും മോശമാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇതൊക്കെ അത്യാവശ്യം എല്ലാ പണിക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതേപോലെ എല്ലാ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്രൈൻഡർ നമ്മൾ ബാറ്ററി ഗ്രൈൻഡർ നമ്മൾ ചെയ്യുന്നുണ്ട്.
ബാറ്ററി ഗ്രൈൻഡറോ?
ബാറ്ററി ഗ്രൈൻഡർ കൂടെ അത് തന്നെ അത്യാവശ്യം നല്ല പറ
അത്യാവശ്യം പവർ കാണുമോ ഇത് ബാറ്ററിക്ക്? അടിപൊളി.
ഇപ്പോൾ ബാറ്ററി യുഗമല്ലേ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയിൽ ഏതാണ്ട് അറ്റാച്ച്മെൻറ്റ് ബ്ലോവർ ബ്ലോവർ അറ്റാച്ച്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. കണ്ടോ,
ഓ, നല്ല പവറുണ്ട്.
അപ്പോൾ പല വെറൈറ്റീസ് ഉണ്ടല്ലേ?
പിന്നെ അതേപോലെ നമ്മൾ ഡ്രില്ലുകൾ, സ്ക്രൂ ടൈറ്ററുകൾ, പിന്നെ അതേപോലെ ഇത് ഗണ്ണാണ്, നൈൽ ഗണ്ണ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് ഇതിൻ്റെ?
ഇതൊക്കെ നമ്മൾ ഇത് ബാറ്ററിയൊക്കെ നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആയിരത്തി മുന്നൂറ് രൂപ തൊട്ട്.
ടൈറ്റർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ബാറ്ററിയുടെ അത്യാവശ്യം നല്ല ഓർഡർ.
അത്യാവശ്യം നല്ല പവർ പവർ സാധനമാണല്ലോ.
ആ കുറേ നാളുകൊണ്ട് നമ്മൾ കൊടുക്കുന്നു.
ഓക്കെ, അപ്പോൾ ഒരുപാട് മോഡൽസ് വേറെ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ ഒക്കെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള വന്നാൽ മതി. ചേട്ടാ ഞാൻ ഒരു കാര്യം ചേട്ടാ, നമുക്ക് ഇതിൻ്റെയൊക്കെ കൊറിയർ സംവിധാനം ഉണ്ടോ? അതോ ഇവിടെ വരണോ? നമുക്ക്
ഉണ്ടുണ്ട് ഉണ്ട്, കൊറിയർ സംവിധാനമുണ്ട്, നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്.
എവിടെയൊക്കെ ചെയ്യാൻ പറ്റും? നമുക്ക് ഓൾ കേരള നമ്മൾ ഡെലിവറി ചെയ്യും.
നമ്മൾ കേരളത്തിലെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, ഓൾ കേരള നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് റോട്ടറി ഹാമറുകളാണ്.
ഓക്കെ,
റോട്ടറി ഹാമർ ഇതെല്ലാം നമ്മൾ ഒരുപാട് ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്? നമുക്ക്
സ്റ്റാർട്ടിങ് റോട്ടറി ഹാമർ നമ്മൾ ആയിരത്തി എഴുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്,
ആയിരത്തി എഴുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ടല്ലേ?
സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്.
ഓക്കെ, അത് അത്യാവശ്യം എല്ലാ ബ്രാൻഡും ഉണ്ടല്ലേ നമുക്ക്?
എല്ലാ ബ്രാൻഡും നമ്മളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടൈൽ കട്ടറുകൾ, ഡ്രില്ലുകൾ, അതേപോലെ തന്നെ ഈ ടൈൽ കട്ടർ എന്ന് പറയുമ്പോൾ ടൈൽ കട്ടറാണ് നമ്മളിപ്പം ടൈൽ കട്ടർ ഇത് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ തൊട്ട്. അടിപൊളി. ഇതിനെല്ലാം വാറണ്ടി കാര്യങ്ങൾ ആറ് മാസമാണല്ലോ അല്ലേ?
സിക്സ് മന്ത് സർവീസ് വാറണ്ടി നൽകുന്നുണ്ട്.
സർവീസ് വാറണ്ടി ഉണ്ട്.
ഇത് റിങ്സോയാണ്. നമ്മൾ ചുമരൊക്കെ വളരെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നതിനും കോൺക്രീറ്റ് കട്ട് ചെയ്യുന്നതിനുമൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ ഹെവി ഡ്യൂട്ടി മെഷീനാണ്.
ഹെവി ഡ്യൂട്ടി മെഷീൻ ആണല്ലേ? ഇതൊക്കെ എങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് പറയാൻ പറ്റുമോ?
പ്രൈസ് നമുക്കിത് നിങ്ങൾ നമ്മളെ വിളിച്ചാൽ മതി, ഇതിന് നല്ല ഗുഡ് പ്രൈസ് നമ്മൾ തരുന്നതായിരിക്കും. ഇത് അതേപോലെ ഇത് വാൾ ചേസറാണ്. ഇത് കോൺക്രീറ്റ് ഈ ഇലക്ട്രീഷ്യന്മാർക്ക് ഇലക്ട്രീഷ്യന്മാർക്ക് കട്ട് ചെയ്യുന്നതിന് അവരൊക്കെ സൈസ് അനുസരിച്ച് പൈപ്പ് ഇടുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ അവർ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് തട്ടിക്കളയുമായിരുന്നല്ലോ.
അതെ അതെ.
ഇപ്പോൾ അത് വേണ്ട, ഇത് ഒറ്റ കട്ടിങ്ങിൽ തന്നെ കട്ട് ചെയ്ത് മാറും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊടി പറക്കത്തില്ല. ഇതിനൂടെ വെള്ളം മിക്സ് ചെയ്ത് വരുന്നത് കൊണ്ട് ഒരിക്കലും പൊടി പറക്കത്തില്ല.
ഓക്കെ,
വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് വാൾ പ്ലെയിനറാണ്. ഇത് ആ ഇത് ഈ പെയിൻറ്റിങ്ങുകാരൊക്കെ നേരത്തെ ഭിത്തി ചുരണ്ടി ഇളക്കുമല്ലായിരുന്നോ, ഇപ്പോൾ അതിന് പറ്റിയൊരു മെഷീൻ പുതിയത് വന്നിട്ടുണ്ട്.
വാൾ പ്ലൈനറോ എന്ന് വെച്ചാ? ആഹാ ആഹാ, അപ്പൊ അവരുടെ പണി എളുപ്പമായി.
എളുപ്പമായി, വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിങ്ങനെ ഭിത്തിയിൽ പിടിച്ചു കൊടുത്താൽ മതി. പഴയ പെയിൻറ്റും പുട്ടിയെല്ലാം റിമൂവ് ചെയ്ത് മാറുന്നതാണ്.
ആഹാ, ചുരണ്ടി ചുരണ്ടി സമയം കളയേണ്ട ആവശ്യമില്ല.
ചുരണ്ടി ഇല്ല,
ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വീട് ഫുള്ള് വൃത്തിയാക്കാം.
വൃത്തിയാക്കാൻ പറ്റും. ഇത് സ്ക്വയർ ബിറ്റാണ്. ഇത് യൂട്യൂബിലെ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ എൻക്വയറി ഉള്ളൊരു ഐറ്റംസാണ് ഈ സ്ക്വയർ ബിറ്റ്. ഇതിൻ്റെ കുറേ മോഡൽ സൈസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് പിന്നെ വെൽഡർമാർക്കൊക്കെ ഈ ജോയിൻറ്റ് വെൽഡ് ചെയ്യാനൊക്കെ വളരെ ഫലപ്രദവും എളുപ്പത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റംസാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഷിഫ്റ്റിങ്, നമ്മൾ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ഇതും ഓൺലൈനിലൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് എൻക്വയറി ഉണ്ട്. ഇതൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ബോസ്കോയിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പൈപ്പൊക്കെ പൊട്ടിയിട്ട് അതിനകത്ത് ഊരിയെടുക്കാൻ പറ്റാതെ പ്ലംബർമാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉള്ള ഐറ്റംസാണ്, ഇളക്കിയെടുക്കാൻ പറ്റുന്ന ടൂൾസാണ്.
അത് ഇളക്കിയെടുക്കാനുള്ള ടൂളാണ്. ഓക്കെ,
ഇത് പിന്നെ നമ്മൾ തടി മുറിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രൈൻഡർ അതിട്ട് ചെറിയ രീതിയിൽ എടുക്കാൻ പറ്റുന്ന മുറിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. പിന്നെ നമുക്കുള്ളത് ഹാൻഡ് ടൂൾസുകളാണ്. ഹാൻഡ് ടൂൾസുകൾ A to Z hand tools നമ്മുടെ കയ്യിലുണ്ട്. അത് ഈ agriculture പർപ്പസ് ആയാലും ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആയാലും എല്ലാ ഹാൻഡ് ടൂൾസുകളും നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം പിന്നെ ടോട്ടലിൻ്റെ ഹാൻഡ് ടൂൾസുകളാണ്. ഇതെല്ലാം വൺ ഇയർ വാറണ്ടി ഉള്ളതാണ്. അതേപോലെ ഇത് ടോൾസൻ്റെ ആണ്. ഇതെല്ലാം വളരെ നല്ല ക്വാളിറ്റി ഉള്ള ടൂൾസുകളാണ്. അതേപോലെ തന്നെ ഈ ബ്ലേഡ് ഐറ്റംസുകളെല്ലാം നമുക്കുണ്ട്. എല്ലാം ഹോൾസെയിലാണ് ചെയ്യുന്നത് ബ്ലേഡ് ഐറ്റംസുകൾ. അത് ഇതെല്ലാം കുറേ ചെയ്ത് കൊടുക്കും.
ഇതൊക്കെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നില്ലേ?
പിന്നെ ഇതെല്ലാം നമ്മൾ നമ്മുടെ കൊടുക്കുന്ന എല്ലാ മെഷീനുള്ള സ്പെയറുകളും നമ്മൾ ഇപ്പോഴേ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. എല്ലാ സ്പെയറും അതിൻ്റെ സർവീസും എല്ലാം നമുക്കുണ്ട്. ഇതെല്ലാം ആർമേച്ചറുകളാണ്.
ഓക്കെ,
പിന്നെ അതേപോലെ ഇത് ഇതെല്ലാം ചെയിൻസോയുടെ സ്പെയർ പാർട്സുകളാണ് ഈ കാണുന്നത് മൊത്തം.
സ്പെയർ പാർട്സ് ആണല്ലേ. അപ്പോൾ നമ്മൾ ഒരു സാധനം വിറ്റു എന്ന് വെച്ചിട്ട് നമ്മൾ അതിന്റെ സ്പെയർ കിട്ടാതിരിക്കുക ഒന്നുമില്ല.
അല്ല ഇല്ല അല്ല അതിൻ്റെ എല്ലാ സ്പെയറും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഇതെല്ലാം പിന്നെ ബിറ്റുകളാണ്. ഇതെല്ലാം ബിറ്റ് ഐറ്റംസുകളാണ്. ഇതൊക്കെ ചെയിൻസോയുടെ ബാറുകളാണ്. ഇതെല്ലാം കേബിളുകളാണ്
അപ്പം എ ടു സെഡ് സാധനം നമ്മുടെ കയ്യിലുണ്ട്.
നമ്മളുണ്ട്. ഇത് സ്കഫോൾഡാണ്. സ്കഫോൾഡ് അതിൻ്റെ ഫ്രണ്ടിൽ പുറത്തുന്ന പലകകൾ, അതുപോലെ തോട്ടികൾ, പിന്നെ ടാർപ്പുകൾ, തൂമ്പ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. അതായത് പുതിയ ടൂൾസ് കട തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള എല്ലാ ഐറ്റംസുകളും ബോസ്കോയിൽ വന്നാൽ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ മേസന്മാർക്ക് പറ്റിയ കരണ്ടികൾ, അതേപോലെ തന്നെ ഏതാണ്ട് റബ്ബറിൻ്റെ കൊട്ടകൾ, അതിന് ഈ പിന്നെ മേസന്മാർക്ക് പറ്റിയ തേപ്പ് വലകൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
തേപ്പോല. അപ്പോൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ.